ശതമാനക്കണക്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്യണം. ഇത് എവിടെയും നടക്കുന്നില്ല. രണ്ട് മൂന്ന് അടിസ്ഥാനങ്ങൾ. ആർക്കാണോ ലാഭം പറ്റാനുള്ള അർഹത അയാൾക്ക് നഷ്ടം സഹിക്കാനുള്ള ബാധ്യതയുമുണ്ട്.
ജീവിതാനന്ദം എന്ന ഈ സെഗ്മെന്റിൽ ജീവിതം സുന്ദരമാക്കുന്നതിനുള്ള ഇസ്ലാമിക മതവിധികളെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മോടൊപ്പമുള്ളത് ആഗോള പണ്ഡിത സഭാ അംഗവും ഇത്തിഹാദുൽ ഉലമ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ബഹുമാന്യനായ ഇല്യാസ് മൗലവിയാണ്. നമ്മുടെ സംശയങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകും. മനുഷ്യർ ജീവിതത്തിൽ സമ്പത്ത് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല ജീവിതത്തിനും സുഖസുന്ദര സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി പലപ്പോഴും ഉള്ള സമ്പത്ത് വിവിധ നിക്ഷേപങ്ങളിൽ അല്ലെങ്കിൽ വിവിധ വ്യവസായങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ സംരംഭങ്ങളിലൊക്കെ നിക്ഷേപിക്കുകയും അതിന്റെ ലാഭം വിഹിതം ലഭിച്ച് അതുകൊണ്ട് സുന്ദരമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
സംരംഭങ്ങളിൽ.
സാധാരണഗതിയിൽ നോക്കിയാൽ ഇതിനൊരു പ്രശ്നവും അപകടവും കാണാറില്ല. പക്ഷെ നമ്മൾ കാണുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ഇത്തരം സംരംഭങ്ങളിൽ ആളുകൾ പോയി നിക്ഷേപിക്കും. ഇതുവരെ സമ്പാദിച്ച എല്ലാ സമ്പാദ്യവും അതിൽ നിക്ഷേപിക്കും. കുറച്ചു കാലമൊക്കെ വരുമാനം കിട്ടും. പിന്നീട് അത് തകർന്നു പോവുകയും അവസാനം ഒരു കാണാക്കായമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ പലരും ആത്മഹത്യയിൽ വരെ അഭയം തേടുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ ഇസ്ലാമികമായ വിധി എന്താണ്? എങ്ങനെയാണ് കച്ചവടത്തിൽ അല്ലെങ്കിൽ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട ജീവിത സന്ദർഭങ്ങൾ?
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങൾ അന്വേഷിച്ചത്. കാരണം ഏതൊരാളും ആഗ്രഹിക്കുന്നതാണ് മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടാതെ ഐശ്വര്യവാനായി തനിക്കും തൻ്റെ കുടുംബത്തിനും ജീവിക്കണമെന്നുള്ളത്. അപ്പോൾ പലർക്കും കിട്ടുന്ന വരുമാനം മതിയാവുന്നതായിരിക്കൂല, അല്ലെങ്കിൽ തൽക്കാലം അത് മതിയെങ്കിലും ഭാവിയെപ്പറ്റി ആലോചിക്കും, ചിലവൊക്കെ കൂടുമ്പോൾ ഇത് മതിയാവാതെ വരുമെന്ന ആശങ്കയൊക്കെയാണ് ആളുകളെ സമ്പത്ത് പരിപോഷിപ്പിക്കാനുള്ള വഴികളെപ്പറ്റി ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതാണെങ്കിൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്. പണം പണമായി ക്യാഷ് ക്യാഷായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് അത് ഡെഡായി പോകാന്നാണ്. ആർക്കും ഉപകാരമില്ല, അയാൾക്ക് ഉപകാരമില്ല, മറ്റുള്ളവർക്ക് ഉപകാരമില്ല. അതുകൊണ്ട് അങ്ങനെ കെൻസാക്കി വെക്കുന്നത് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി പരിപോഷിപ്പിക്കുക, വികസിപ്പിക്കുക, അധ്വാനിക്കുക, സമ്പാദിക്കുക, ഇതിനെ നന്നായി പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം. മനുഷ്യ ജീവിതത്തെ എങ്ങനെ ഈ ദുനിയാവിലടക്കം ഐശ്വര്യപൂർണ്ണമാക്കാം, അതേപോലെ അന്തിമ ഐശ്വര്യം, പരമാവധി ഐശ്വര്യം പരലോകത്തെ എങ്ങനെ, ഇത് രണ്ടും ഉദ്ദേശിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അപ്പം അതുകൊണ്ട് സമ്പത്ത് പരിപോഷിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പക്ഷേ അത് രണ്ട് കാര്യങ്ങൾ അതിൽ ഇസ്ലാം വളരെ കണിശമായി നിർദ്ദേശിച്ചത് കാണാൻ സാധിക്കും. ഒന്ന്, ഒരാൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ അസ്വസ്ഥപ്പെടുത്തുകയോ അവർക്ക് അസ്വാരസ്യമുണ്ടാക്കുകയോ ചെയ്യുന്ന വഴികൾ സ്വീകരിക്കാൻ പാടില്ല. അഥവാ എനിക്ക് നന്നാവണം, എനിക്ക് എന്റെ സമ്പത്ത് വർദ്ധിക്കണം, മറ്റുള്ളവൻ എന്തായാലും കുഴപ്പമില്ല, അവനെ വേദനിപ്പിച്ചിട്ടായാലും തരക്കേടില്ല, അത് ഇസ്ലാം അംഗീകരിക്കൂല. ഒന്നതാണ്. രണ്ടാമത്തത്, അന്യായമായ വഴികളിലൂടെ സമ്പാദിക്കുന്നതും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. നീതി വിരുദ്ധമായ രൂപത്തിൽ, അതായത് അന്യായം അനീതിപരമായ രൂപത്തിലും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ സമ്പത്ത് ഒരു സംരംഭത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് കൂട്ടുക. തീർച്ചയായും എൻ്റെ ലാഭം ഉദ്ദേശിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പം ഞാനതിൽ നിന്ന് ലാഭം ഉദ്ദേശിച്ച് ഇത് ഈ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിന് നഷ്ടസാധ്യതയുമുണ്ട്. അപ്പോൾ എനിക്ക് ലാഭത്തിന് അർഹത ഉണ്ടാവുന്നത്, ലാഭം പറ്റാനുള്ള എൻ്റെ അർഹത സ്ഥിരപ്പെടുന്നത് നഷ്ടം വഹിക്കാനുള്ള സന്നദ്ധത കൂടി എനിക്കുണ്ടാവുമ്പോഴാണ്. ഇവിടെ പലപ്പോഴും ഇത്തരം ധന സമ്പാദന മാർഗങ്ങളിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളിൽ, സംരംഭങ്ങളിലൊക്കെ ഉള്ളത് ഇത് ക്ലിയർ ആയിരിക്കുകയില്ല. പലപ്പോഴും നഷ്ടമുണ്ടാവുകയില്ല എന്നൊക്കെ പറയും, ശരിയായിരിക്കാം. ഒരിക്കലും നഷ്ടസാധ്യതയില്ലാത്ത സംരംഭങ്ങളാണ് ആളുകൾ ഇടപെടുക. അങ്ങനെ നഷ്ടം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ആരും ഒരു കച്ചവടം, ഒരു ബിസിനസ്സോ തുടങ്ങുകയില്ല. പക്ഷേ നഷ്ടം സംഭവിച്ചാലോ എന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ക്ലിയർ ആക്കണം. അല്ലെങ്കിൽ എന്താവെന്ന് വിചാരിച്ചാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് ഇവർ തമ്മിലുള്ള ബന്ധം വഷളാവും. കച്ചവടം ലാഭത്തിലായാലും നഷ്ടത്തിലായാലും സംരംഭകർ പരസ്പരമുള്ള മാനുഷിക ബന്ധങ്ങളിൽ ഉലച്ചൽ തട്ടരുതെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. വിവാഹ ബന്ധം വേർപെടുത്തുന്ന സന്ദർഭത്തിൽ ഖുർആൻ അങ്ങനെ പറഞ്ഞത്, ഇംസാക്കും ബി മാറൂഫ് ഔ തസ്രീഹും ബി ഇഹ്സാൻ. നിലനിർത്തുകയാണെങ്കിൽ മാന്യമായ രൂപത്തിൽ ഭാര്യാഭർത്തൃ ബന്ധം നിലനിർത്തണം. ഇനി അഥവാ പിരിയേണ്ടി വന്നാൽ അത് ഏറ്റവും നല്ല രീതിയിൽ പിരിയണം. ഒരാൾ വിവാഹബന്ധം വേർപിരിയുക എന്ന് പറഞ്ഞാൽ ഒരു നിലക്ക് ഒത്തുവാദാകുമ്പോഴാണല്ലോ. പക്ഷെ അപ്പോൾ പോലും ഇതാ കാണുന്നത്. അപ്പോൾ ഒരു സാമ്പത്തിക ഇടപാടിനെ സംബന്ധിച്ചാണെങ്കിൽ അത് പറയുകയും വേണ്ട. ഇത് പാലിച്ചിട്ടില്ലെങ്കിൽ ഖുർആൻ തന്നെ അവിടെ പറയുന്ന വളരെ കൃത്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാലിൻ മിൻകും. എന്നിട്ട് ആ ആയത്ത് അവസാനിക്കുന്നത് വലാ തഖ്തുലു അൻഫുസക്കും ഇന്നല്ലാഹ കാന ബിക്കും റഹീമാ. നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. അപ്പോൾ പലപ്പോഴും സാമ്പത്തിക വ്യവഹാരങ്ങൾ, ഇടപാടുകൾക്കൊക്കെ ഇസ്ലാം വെച്ചിട്ടുള്ള അടിസ്ഥാനങ്ങളും നിബന്ധനകളും പാലിക്കാത്ത ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ആ സംരംഭം പൊളിയാനുള്ളതാണ് എന്നത് ഉറപ്പാണ്. കാരണം ഇതൊക്കെ അള്ളാഹു മനുഷ്യരുടെ ദുനിയവിയായ ജീവിതത്തിൽ ഹൃദ്യമായി, ലളിതമായി, മനസമാധാനത്തോടുകൂടി ഐശ്വര്യപൂർണമായ ജീവിതം സാധ്യമാക്കാൻ അള്ളാഹു നിയമങ്ങൾ നൽകിയത്, ട്രാഫിക് നിയമങ്ങൾ പോലെ.
ഇപ്പോൾ ട്രാഫിക് നിയമങ്ങൾ ഒരാൾ ലംഘിച്ചാൽ ചിലപ്പോൾ അയാളെ വണ്ടി അങ്ങ് പോയി എന്ന് വിചാരിക്കും, അയാൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ തീരുമാനിക്കുന്നതോടുകൂടി ആ ജനങ്ങൾ മൊത്തത്തിലാണ് അതിൻ്റെ ഇത് അനുവദിക്കേണ്ടി വരിക. ഇയാൾ തന്നെ ആ റോട്ടിൽ നിന്ന് ചിലപ്പോൾ രക്ഷപ്പെട്ട് മറ്റു റോട്ടിൽ അപകടം പറ്റി ചിലപ്പോൾ അയാൾ തന്നെ അപകടത്തിൽ പെടുക. അപ്പോൾ ഇസ്ലാമിക ശരീഅത്തിന്റെ ഇത്തരം നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നത് കൊണ്ടാണ് പലരും സംരംഭകരായിട്ട് വന്ന പലരും തുടക്കത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വളരെ ആവേശമായിരിക്കും. ലാഭമൊക്കെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തുടക്കത്തിലൊക്കെ ലാഭം അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ലാഭം കിട്ടാതാവുകയോ കുറഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് എല്ലാവരും സടകുടഞ്ഞെഴുന്നേൽക്കുകയും സംരംഭത്തിന് നേതൃത്വം കൊടുത്ത ആൾക്കെതിരെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യുക. അതിൽ രണ്ട് ഒരാളും ഒരു കൂട്ടർ മാത്രമല്ല കുറ്റക്കാരാകുക. അപ്പോൾ അതുകൊണ്ട് ഒന്നാമതായിട്ട് ഇത്തരം സംരംഭങ്ങൾ ഇസ്ലാം വെച്ച നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ, നിബന്ധനകൾ ചുരുക്കി മാത്രം ഞാൻ പറയാം. ഒന്ന്, സംരംഭത്തിൻ്റെ ക്യാപിറ്റൽ, മൂലധനം ഹലാലായിരിക്കണം. അത് ഇസ്ലാം വിലക്കിയ മാർഗങ്ങളിലൂടെ ഉണ്ടാക്കിയതാവാൻ പാടില്ല. മോഷ്ടിച്ചത്, കൈക്കൂലി, ഇതൊക്കെ കണ്ടല്ലോ. അപ്പോൾ തികച്ചും ഹലാലായിരിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരലോകത്തെത്തുമ്പോൾ ഇത് സമ്പത്ത് എവിടുന്ന് സമ്പാദിച്ചു എന്ന ചോദ്യവും എവിടെ വിനിയോഗിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. രണ്ടാമത്തത്, ഈ സംരംഭത്തിൻ്റെ ആക്ടിവിറ്റീസ്, ഇത് സമ്പാദിക്കുന്ന വഴികൾ ഹലാലായിരിക്കണം. ഇസ്ലാം വിലക്കിയ മാർഗത്തിലൂടെ സമ്പത്ത് പരിപോഷിപ്പിക്കുന്ന വഴികളാവരുത്. ലോട്ടറി, പലിശ, പിന്നെ ഇങ്ങനെ വിലക്കിയ മദ്യം, ഇങ്ങനെയുള്ള തുടങ്ങിയ വിലക്കപ്പെട്ട ഇസ്ലാം കൃത്യമായി വിലക്കിയ വസ്തുക്കളുടെ വ്യാപാര ഇടപാടുകളിലൂടെ ആയിരിക്കരുത്. അപ്പോൾ ഒന്ന്, മൂലധനം ഹലാലായിരിക്കണം. രണ്ട്, ഈ ധനസമ്പാദനത്തിൻ്റെ വഴികൾ, മാർഗങ്ങൾ ഹലാലായി ഇസ്ലാം അനുവദിച്ചതായിരിക്കണം. മൂന്നാമത്തത്, ഷെയർ ഹോൾഡേഴ്സിന് പങ്കാളികളുടെ ലാഭവിഹിതം ശതമാനക്കണക്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്യണം. ഇത് എവിടെയും നടക്കുന്നില്ല. രണ്ട്, ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഒന്നും കൂടി ഞാൻ പറയാം. ഒരാൾ ഷെയർ ചേരുന്ന എമൗണ്ടിൻ്റെ ഇത്ര ശതമാനം എന്നല്ല, അങ്ങനെ ആകുമ്പോൾ ഫിക്സഡ് എമൗണ്ട് ആവും. ഞാൻ 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്നോട് സംരംഭകൻ പറയുകയാണ്, നിങ്ങൾ 1 ലക്ഷം തന്നാൽ ആ 1 ലക്ഷത്തിൻ്റെ 10%, അപ്പോൾ 10,000 റുപ്യായി. അങ്ങനെ വെക്കാൻ പാടില്ല. എന്നാൽ നിങ്ങൾ 1 ലക്ഷമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ മൊത്തം ലാഭത്തിൻ്റെ 10% നിങ്ങൾക്കുണ്ടാകും. എന്താ തമ്മിൽ വ്യത്യാസം? 1 ലക്ഷത്തിൻ്റെ 10% എന്ന് പറഞ്ഞാൽ എപ്പോഴും 10,000 ആയിരിക്കും, കൂടിയില്ല കുറയില്ല. അപ്പം അങ്ങനെ പല സംഭവത്തിനുള്ളത് 1 ലക്ഷം തരുന്നവർ വരെ 1,500 രൂപ മാസം മാസം നിങ്ങൾക്ക് തരും എന്നാ പറയുക.
അത് ഇപ്പോൾ മറികടക്കാൻ വേണ്ടി വർഷത്തിൽ ഒരിക്കൽ കണക്ക് കൂട്ടിയിട്ട് കൂടുതലോ കുറവോ എന്ന് തീരുമാനിക്കും എന്നിപ്പോൾ പറയാറുണ്ട് പലരും. എന്നാലും അത് ഹലാലാവുകയില്ല. ഹലാലാവണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പങ്കാളിയാകുന്ന ഓരോ പങ്കാളിയോടും അവരോട് അവർക്ക് ലാഭത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് തരും എന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ 10% എന്നാണ് നിങ്ങൾക്ക് ഞാൻ ഓഫർ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾ 1 ലക്ഷമാണ് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ 100 രൂപയാണ് ലാഭം കിട്ടിയെങ്കിൽ 10 രൂപ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് 10 രൂപ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പിക്കാം ബാക്കി 90 എനിക്ക് കിട്ടി. 200 ആണെങ്കിൽ 20 രൂപ നിങ്ങൾക്ക് കിട്ടും, ബാക്കി 180 എനിക്ക് കിട്ടും. 50 രൂപ ആകെ കിട്ടിയിട്ടുള്ളെങ്കിൽ 5 രൂപയെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വളരെ നീതിയാണത്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അനുപാതം അനുസരിച്ച് നിങ്ങൾക്ക് ലാഭം കിട്ടുന്നു. എൻ്റെ വിഹിതമനുസരിച്ച്, എൻ്റെ മൂലധനത്തിൻ്റെ വിഹിതമനുസരിച്ച് എനിക്ക് ലാഭം കിട്ടുന്നു. അത് വളരെ കൃത്യമാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ നിബന്ധന. നാലാമത്തെ നിബന്ധന, നഷ്ടം സംഭവിച്ചാൽ ആ നഷ്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ ഓരോ പങ്കാളിയും അവരുടെ വിഹിതത്തിൻ്റെ അനുപാതം അനുസരിച്ചുള്ള നഷ്ടം അവർ വഹിക്കണം. 1 കോടിയുടെ സംരംഭമാണ്, 10 ലക്ഷമാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എങ്കിൽ നിങ്ങൾക്ക് 10% അതിലെ ഷെയർ. അത് ചിലപ്പോൾ 10 എന്നുള്ളത് 10 ലക്ഷം 10 ആണെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ഷെയർ അത്ര ആയിക്കോണമെന്നില്ല. കാരണം ഈ ബിൽഡിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ ഗുഡ് വില്ലൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഷെയർ ഇത്ര എന്ന് ഫിക്സ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ലാഭ ശതമാനവും ഇത്ര ഫിക്സ് ചെയ്യണമെന്നില്ല. നമ്മൾ രണ്ടുപേരും തൃപ്തിപ്പെടുന്ന ഏത് ശതമാനമാണ്. അപ്പോൾ 10 ലക്ഷമാണ് നിങ്ങൾ തരുന്നെങ്കിലും 1 കോടിയുടെ സംരംഭത്തിൽ 10 ലക്ഷമാണെങ്കിൽ നിങ്ങൾക്ക് ലാഭവിഹിതം 8% എന്ന് ഫിക്സ് ചെയ്യാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം 20% വേണം. അത് എത്ര എന്നുള്ള എന്തില്ല, കർശനമായി ഇന്നനാവണമെന്നില്ല. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ശതമാനം ഫിക്സ് ആയിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ ലാഭം കിട്ടുമ്പോൾ ആ ലാഭത്തിൽ എല്ലാവരും അവരവരുടെ വിഹിതമനുസരിച്ചുള്ള പങ്കാളിത്തം ഉണ്ടാവും. ഇനി നഷ്ടമാണ് സംഭവിക്കുന്നതെങ്കിൽ ആ നഷ്ടത്തിലും ഓരോരുത്തരും അവരവരുടെ വിഹിതമനുസരിച്ചുള്ള പങ്കാളിത്തം ഉണ്ടാവും. ഇത്രയും നീതിപൂർവകമായിട്ടാണ് ഇസ്ലാമി വിഷയം പഠിപ്പിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു 2-3 അടിസ്ഥാനങ്ങൾ. ആർക്കാണോ ലാഭം പറ്റാനുള്ള അർഹത അയാൾക്ക് നഷ്ടം സഹിക്കാനുള്ള ബാധ്യതയുമുണ്ട്. അത് മറ്റൊരു ഭാഷയിൽ പറയാൻ, ആരാണോ നഷ്ടം സഹിക്കേണ്ടി വരിക അവർക്ക് ലാഭം പറ്റാനുള്ള അർഹത ഉള്ളൂ. ഇതൊക്കെ വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചാണ്. ഈ നിബന്ധനകൾ പൂർത്തിയാക്കിക്കൊണ്ടായിരിക്കണം ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ പങ്കാളിത്ത കച്ചവടം, കൂറ് കച്ചവടം ഇതിലൊക്കെ ചേരേണ്ടത്. അല്ലാതെ ഉള്ള വ്യവസ്ഥകൾ പ്രകാരം ചേരുന്നത് അനീതിയാണ്, അന്യായമാണ്, ഇസ്ലാം വിലക്കിയതാണ്. അതിലൊരിക്കലും ബർക്കത്തുണ്ടാവില്ല. താൽക്കാലികമായ ലാഭമൊക്കെ ഉണ്ടായെങ്കിലും അതിൻ്റെ പര്യവസാനം ദുഃഖത്തിലേക്ക് നയിക്കും. ഈ ലോകത്തല്ലെങ്കിൽ പരലോകത്ത് തീരാ നഷ്ടമായി ഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.